But I love it.
എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ വീഡിയോ കാണുന്ന ഓരോ ആളുകളും അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വീഡിയോയ്ക്ക് 1000 വ്യൂസ് ലഭിച്ചാൽ എത്ര രൂപ കിട്ടുമെന്നുള്ള കാര്യം. 1000 വ്യൂസിന് എത്ര രൂപ കിട്ടുമെന്ന് നോക്കിയാൽ അതിനെ അടിസ്ഥാനമാക്കി ചില കാര്യങ്ങൾ പറയേണ്ടി വരും. എന്നാൽ അതിനൊന്നും മുതിരാതെ എന്റെ യൂട്യൂബ് ചാനലിന്റെ വെളിച്ചത്തിലും അത് മാത്രമല്ല എനിക്ക് പരിചയമുള്ള എന്റെ ഫ്രണ്ടിന്റെ ചാനലിന്റെ ഇൻകം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഒരു വീഡിയോ 1000 ആളുകൾ കണ്ടാൽ സാധാരണ ആ വീഡിയോയ്ക്ക് ലഭിക്കുന്ന രൂപ എന്ന് പറയുന്നത് 35 രൂപയാണ്. ഈ ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലാകുവാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. എന്നാൽ ചില വീഡിയോകൾക്ക് 1000 വ്യൂസിന് 15 രൂപയെ ലഭിക്കാറുള്ളൂ. അത്തരത്തിലുള്ള ഒരു വീഡിയോയ്ക്ക് എക്സാമ്പിൾ പറയാം. സാധാരണ നമ്മൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോകളാണ് ജിയോ ഓഫറുകളെ കുറിച്ചുള്ള വീഡിയോകൾ. ഇതുപോലുള്ള വീഡിയോ 1000 ആളുകൾ കണ്ടാൽ വീഡിയോ അപ്ലോഡ് ചെയ്ത വ്യക്തിക്ക് ലഭിക്കുന്നത് ഏകദേശം 15 രൂപയായിരിക്കും. ജിയോ ഓഫറുകളെ കുറിച്ചുള്ള വീഡിയോകൾ ഇന്ത്യയിലുള്ള ജനങ്ങൾ മാത്രമേ കാണാറുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കുറഞ്ഞ പൈസ ആ വീഡിയോകൾക്ക് ലഭിക്കുന്നത്. ഇനി സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഉപകാരപ്പെടുന്ന വീഡിയോകളും അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും നല്ലൊരു വരുമാനം സമ്പാദിക്കാൻ സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സാധാരണ നിലയിൽ യൂട്യൂബ് വീഡിയോ 1000 ആളുകൾ കണ്ടാൽ 35 രൂപയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർക്ക് ലഭിക്കുക. ഇത് ഇന്ത്യയിലെ കാര്യമാണ്. പുറമേയുള്ള ചില രാജ്യങ്ങളിൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് വളരെ മാറ്റങ്ങളുണ്ട്. അടുത്തതായി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിവുള്ള വിഷയത്തെക്കുറിച്ച് ഒരു ചാനൽ തുടങ്ങാവുന്നതാണ്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതുമായിരിക്കും. ചാനൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾക്കും എന്റെ whatsapp number ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കഴിയുമെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. കൂടുതൽ ടെക്നോളജി വീഡിയോകൾക്കായി മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.